ഹലോ കൂട്ടുകാരെ, ഇതാണ് ശതാവരി. ശതാവരി കിഴങ്ങെന്ന് കേട്ടിട്ടില്ലേ? ആയുർവേദത്തിൽ വലിയ മരുന്നാണ്. ശതാവരി കുളം, ശതാവരി ലേഹ്യം എന്നൊക്കെ പറഞ്ഞ് ആയുർവേദത്തിൽ മരുന്നുണ്ട് കൂട്ടുകാരെ. കേട്ടോ, ഇതിൻ്റെ അടിഭാഗത്ത് വേര് പോലെയുള്ള കിഴങ്ങുണ്ട്. ആ കിഴങ്ങാണ് അച്ചാറിടാൻ നല്ലതാണ്. ശതാവരി അച്ചാറെന്ന് കേട്ടിട്ടുണ്ടോ? അത് ആ വേര് പോലെയുള്ള കിഴങ്ങില്ലേ, അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിയുമ്പം വേകും. എന്നിട്ട് അതിൻ്റെ നടുക്കൊരു വേരുണ്ട്. ആ വേര് എടുത്ത് കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് അച്ചാറിടുക. ഞാൻ ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ അമ്മച്ചി അച്ചാറിട്ട് തന്നിട്ടുണ്ട്. നല്ലതാണ്. കറി കറാന്നിരുന്നാലും നല്ല ഫലമുള്ളതാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നല്ല ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ശതാവരി. ശതാവരി അച്ചാർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? ശതാവരി ഇത് നല്ല ഇല പൂന്തോട്ടത്തിൽ ഇങ്ങനെ നമുക്ക് പടർത്തിയിടാം. കാണാൻ നല്ല ഭംഗിയല്ലേ? കണ്ടോ ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടോ? വലിയ ഔഷധ ചെടിയാണിത്. നല്ല മരുന്നാണ് ശതാവരി. കണ്ടോ അതിൻ്റെ ഇലകളൊക്കെ കണ്ടോ? നല്ല ഭംഗി. ഇത് പന്തലെല്ലാം ഇടാം. താഴെ പടർന്ന് നിലത്തും പടർന്ന് കിടക്കും, മരത്തിൽ കയറി കിടക്കും.